ഇത് അവസാനത്തെ താക്കീതാണ്. ഇനി ഇതായിരിക്കില്ല അവസ്ഥ. ഇനി ഈ പ്രതിഷേധം ഇവിടെയല്ല, ഇതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ കാര്യമെന്ന് ഈ തെമ്മാടി സംഘത്തെ നിലക്ക് നിർത്താൻ തൊട്ടിൽപ്പാലം പോലീസ് കൂടി തയ്യാറാകേണ്ടതുണ്ട്.
തേങ്ങ മോഷ്ടിച്ചെന്നാരോപിച്ച് അടുത്തിടെ ഒരു ആദിവാസി സ്ത്രീയെ മർദ്ദിച്ച സംഭവം നമ്മൾ വാർത്തകളിലൂടെ കണ്ടിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി തോട്ടേമ്പാലത്തായിരുന്നു സംഭവം. കുറ്റ്യാടി സ്വദേശി ജിഷ്മയാണ് മർദ്ദനത്തിനിരയായത്. മോഷണം ആരോപിച്ച് തന്നെ റോഡിലൂടെ വലിച്ചിഴച്ചുവെന്നും വസ്ത്രം വലിച്ചു കീറിയെന്നും ജിഷ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. തേങ്ങ മോഷണത്തിനെതിരെ പ്രദേശത്ത് രൂപീകരിച്ച കമ്മിറ്റി അംഗങ്ങൾ മർദ്ദിച്ചെന്നായിരുന്നു ജിഷ്മയുടെ ആരോപണം. മഠത്തിൽ രാജീവൻ, മഠത്തിൽ മോഹനൻ എന്നിവരാണ് ഉപദ്രവിച്ചതെന്ന് ജിഷ്മ പറഞ്ഞിരുന്നു. കുറ്റ്യാടി തൊട്ടിൽപ്പാലം തേങ്ങാ മോഷണ വ്യാജ ആരോപണത്തിൽ ക്രൂര പീഡനങ്ങൾക്കും വസ്ത്രാക്ഷേപത്തിനും ജൂലൈ പതിനൊന്നിനിരയായ ആദിവാസി യുവതിയുടെ കേസിൽ ഓഗസ്റ്റ് എട്ടിന് അട്രോസിറ്റി ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് എഫ്ഐആർ ഇട്ട കേസാണിത്. എന്നാൽ എടുത്തു പറയേണ്ട കാര്യമെന്തെന്നാൽ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞ വൻ ചർച്ചയായ ഈ കേസിൽ ഇതുവരെയും അറസ്റ്റ് നടന്നിട്ടില്ല എന്നതാണ്. C P M branch secretary Rajeevan ഉൾപ്പെടെ നാല് പേരാണ് പ്രതികൾ. ഈ വിഷയത്തിൽ സി പി എം പ്രതികളെ പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രതികളെ രക്ഷപ്പെടുത്താൻ രഹസ്യമായി ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഉയരുന്ന ആരോപണം. കാരണം നാദാപുരം ഡിവൈഎസ്പി ഓഫീസിൽ ചിലർ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. അന്ന് അറസ്റ്റ് വൈകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്രതികൾ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യാമെന്നാണ്. എന്തൊരു കാട്ടുനീതിയാണത്. ജൂലൈ പതിനൊന്നിന് കയ്യേറ്റം നടന്നിട്ട് പോലീസ് യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. പിന്നാലെ ഈ വിഷയം വാർത്തകളിൽ നിറയുകയും വൻ ചർച്ചയായി മാറിയതോടെ പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടറോട് അടിയന്തര റിപ്പോർട്ട് തേടുകയായിരുന്നു. പിന്നാലെയാണ് ഓഗസ്റ്റ് എട്ടിന് തൊട്ടിൽപ്പാലം പോലീസ് കേസെടുക്കുന്നതും മൊഴിയെടുത്ത് എഫ്ഐആർ ഇട്ടതും. ജൂലൈ പതിനൊന്നിന് രാത്രി എട്ട് മുപ്പതിന് റോഡിലൂടെ ഭർത്താവും സഹോദരനും ജിഷ്മയും നടന്നു വരുമ്പോൾ പെട്ടെന്ന് പുറകിലൂടെ വന്ന നാല് പ്രതികൾ ഭർത്താവിനെയും സഹോദരനെയും അടിച്ചിടുകയും പേടിച്ച് മുൻപോട്ട് നീങ്ങിയ ജിഷ്മയുടെ നൈറ്റി പുറകിൽ നിന്ന് വലിച്ചു കീറുകയുമായിരുന്നു. തുടർന്ന് അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ശേഷം ഓഗസ്റ്റ് എട്ടിനാണ് പോലീസ് കേസെടുക്കുന്നത്. കേസെടുത്ത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അങ്ങനെ ഇരിക്കെ ഇപ്പോഴിതാ പാർട്ടി മെമ്പർ റിനീഷിന്റെ പരാമർശവും വിവാദത്തിലോട്ട് കടക്കുകയാണ്. റിനീഷ് പരാതിക്കാരെ അധിക്ഷേപിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ വൻതോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആദിവാസി സമൂഹത്തെ ഒന്നാകെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് റിനീഷ് സംസാരിച്ചതെന്നാണ് ഉയർന്ന ആക്ഷേപം. ആദിവാസികളെ തെമ്മാടി സംഘം എന്ന് അഭിസംബോധന ചെയ്യുകയും വീഡിയോയിൽ കേൾക്കാം. ആ വീഡിയോ കാണാം.
ഒരു പ്രദേശം മതമൈത്രിക്കും സഹോദര സ്നേഹത്തിനും ഈ നാട്ടിലെ എല്ലാവിധ പ്രശ്നങ്ങളും എല്ലാ മനുഷ്യനും ഒരുപോലെയായി കണ്ടുപോകുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു കളവിനെതിരെ ഒരു നാട് വലിയ രീതിയിൽ പ്രതിഷേധമായി വന്നിരിക്കുന്നത്.
വ്യാപകമായിട്ട് ഈ പ്രദേശത്തെ കളവാണ്. അരക്കം വീട്ടിൽ വെച്ച തേങ്ങ വരെ എടുത്തുകൊണ്ട് പോയി കളയുന്ന സ്വഭാവമാണുള്ളത്. ഒരു പറമ്പത്ത് തെങ്ങമ്മക്കാരെ പത്തോ പതിനഞ്ചോ തേങ്ങ അരക്കം കൊണ്ടിടും. ആ അരക്കം കൊണ്ടുവന്ന് പാഞ്ചെണ്ണം എടുത്ത് പോയി കളയും. അടക്ക കൂടയിൽ വെച്ച് കെട്ടി വെച്ച കൊട്ടടക്കാക്കി വെച്ചാൽ കൊട്ടടക്ക എടുത്ത് പോയി കളയും. വലയിൽ ഷെഡിന്റെ മുകളിൽ ഷെഡിന്റെ മുകളിൽ കൂടി കയറി തന്ന് ആ ഷെഡിന്റെ ഉള്ളിൽ പാര കുത്തിത്താത്തി അതിൻ്റെ ഉള്ളിൽ നിന്ന് തേങ്ങ എടുത്ത് പോയി കളയും. ഇത്തരത്തിലുള്ള വ്യാപകമായ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരെ ഇതാണ്. ഇവരെന്താ പറയുക, ഞങ്ങളെ കാര്യം പിടിച്ചു കഴിഞ്ഞ്, ഞങ്ങൾ ആളെ പിടിച്ചു കഴിഞ്ഞ്, ഇവിടെ പിടിച്ചു കഴിഞ്ഞ്, നൈറ്റ് ചീന്തുക, മുണ്ട് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുക, നൈറ്റ് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുക. ഇത്തരത്തിലുള്ള സ്വഭാവമായിട്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകന്മാരോ ഈ പറമ്പുടമാർ ചെല്ലുമ്പോ ഞങ്ങൾ ആടെ പിടിച്ചു കഴിഞ്ഞ്, ഞങ്ങൾ ഇവിടെ പിടിച്ചു കഴിഞ്ഞ് എന്നും പറഞ്ഞിട്ട് പോലീസിന്റെ മുമ്പിലോട്ട് ചെയ്യുക, പോലീസിന്റെ മുമ്പിലോട്ട് എന്ന് പരാതി കൊടുക്കുക. ഇവർക്ക് ചില പ്രൊമോട്ടർമാരും മറ്റു ചില ആളുകളുണ്ട്, മുകളിൽ നിന്നെല്ലാം വിളിച്ചു പറയുന്ന ചില ന്യൂനപക്ഷത്തിന്റെ എല്ലാം ഇതാ ഇത് അപ്പോസ്തലന്മാരായ ചില ആളുകളുണ്ട്. അവർ ഇവർക്ക് വേണ്ടിയുള്ള പല ഒത്താശകളും പല നിയമത്തിന്റെ പല വഴി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഇവര് ഇന്നലെ രാത്രി ഉൾപ്പെടെയുള്ള പല സമയങ്ങളിലും നൈറ്റിയും പലതും പറിച്ചു ചാടിക്കൊണ്ട് പോലീസ് സ്റ്റേഷൻ ചെല്ലുക, എന്നിട്ട് പോലീസിനെ തെറി പറയുക. ഇത്തരത്തിൽ അങ്ങേയറ്റ നാടിന് അരാജകത്വം സൃഷ്ടിക്കുന്ന ഈ തെമ്മാടി സംഘത്തെ നിലക്ക് നിർത്താൻ തൊട്ടിൽപ്പാലം പോലീസ് കൂടി തയ്യാറാകേണ്ടതുണ്ട്. ഈ നാട്ടുകാർ അതിനാണ് ഈ മഹാആവേശ ആവേശഭരിതമായ ജനങ്ങൾ ഇവിടെ വന്നിരുന്നത്. അല്ലാണ്ട് ഇത് ഇന്നിവിടെ അവസാനിപ്പിച്ച് പ്രതിഷേധിച്ചു പോകാൻ വേണ്ടിയിട്ടില്ല. വരും നാളുകൾ ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ മുമ്പോട്ട് പോകും. അങ്ങനെ ഇവിടെയുള്ള പൊതുപ്രവർത്തകന്മാരെ ഗംഗാട്ടനും രാജീവനും തച്ചിട്ട് അങ്ങ് കാസർഗോഡ് നിന്ന് വന്ന രാജേഷിന് ഈ നാട്ടിൽ കൂടി നടക്കാന്ന് വെച്ച് അങ്ങനെ ഉയ്തുള്ള രാജേഷാണ് ഈ റോട്ടും ഇറങ്ങട്ടെ. ദിവസങ്ങളുണ്ട് ഇവിടെ. രാജേഷിന് ഈ നാട്ടിൽ നിന്ന് നല്ല രീതിയിൽ പോകാന്ന് ഒരു പൊന്നു മക്കളും വിചാരിക്കണ്ട. രാജേഷ് തച്ചത് ഈ പ്രദേശത്തിലെ ഉശിരന്മാരായ പൊതുപ്രവർത്തകന്മാരാണ്. അതിനുള്ള പണി രാജേഷിനാണ് വെക്കും. പോലീസ് നൈറ്റ് പൊന്തിച്ചെന്തോ നൈറ്റ് കീറിയെന്തോ കേസെടുക്കുകയല്ല വേണ്ടിയത്. നിയമപരമായിട്ട് ഈ വിഷയത്തിലുണ്ടായ വിഷയങ്ങളെ പഠിച്ചുകൊണ്ട് ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്, ഇതൊരു നാടിന്റെ പ്രശ്നമാണ്, ഈ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് ശക്തമായ കേസെടുക്കണം. ഇന്നലെയും മെനഞ്ഞാന്നും മറ്റ് പോലീസിന് പല തലവേദന കൊണ്ട് ഇവരെ കൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ മദ്യപിച്ചടിയാ, മദ്യവെച്ച് തമ്മാവലടി. ഒന്നോ രണ്ടോ എണ്ണം ഇപ്പൊ അടുത്ത് വിടുന്ന ഏതെങ്കിലും ചാവും, അതൊരു സംശയം വേണ്ട. തമ്മാവലടിയാ, പണിക്ക് വിടുന്ന ആരും പോക്കില്ല. പണിക്ക് വിളിക്കാൻ വന്ന ഇവർക്കാർക്ക് നേരെയല്ല, പണിക്ക് വിളിച്ചാൽ പോവല്ല. ഇവരെന്നാ നേരെ വളയം കൊണ്ട് പോകും, അല്ല ഇങ്ങോട്ട് പോകും. ആടെ പോയിട്ട് പത്തോ പഞ്ചോ തേങ്ങ കിട്ടിയാൽ നല്ലൊരു കുപ്പി വാങ്ങാനുള്ള പൈസ ഇവര് പരി പണിക്ക് പോകല. ഇതാണ് ഇവരെ പരിപാടി. വേറൊന്നും ചിന്തിക്കണ്ട. ഇവർക്കൊരു പറ്റില്ല, ഒരു കുറിയില്ല, വേറെ ലോണില്ല, ഒരു സംഗതി കേൾക്കണ്ട. അതുപോലെയാണ് ഈ കൂടിയിരിക്കുന്ന ജനങ്ങള് സകല അന്നന്നത്തെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയോ അന്നന്നത്തെ ചെലവിന് വേണ്ടി തൊഴിലിന് പോകുന്ന എല്ലാ വിഭാഗം ജനങ്ങളുമാണ്. ഈ ജനങ്ങളെയാണ് വെല്ലുവിളിക്കുകയോ ഈ ജനങ്ങളെ ആകെ തന്നെ ഭീഷണിപ്പെടുന്ന സമീപനമാണ് ഇവരെ ഭാഗത്തുണ്ടാകുന്നത്. എന്നിട്ട് ഇവിടെയുള്ള പ്രവർത്തകന്മാരെ വീടുകൾ കയറി വീടുകൾ കയറി ആക്രമിക്കുക. ആ അക്രമമൊന്നും വെച്ച് പൊറപ്പിക്കുന്ന രാജേഷോ അല്ലെങ്കിൽ ഈ കോളനിക്കാരോ ആരും വിചാരിക്കണ്ട. ഇവിടെയുള്ള എല്ലാ ആളുകളും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ചില ആളുകളുണ്ട്, അവർക്ക് ചില ഒത്താശ ചെയ്യുന്ന ആളുകളുണ്ട്. നേരത്തെ രവിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോളനിക്കാർ മാത്രമൊന്നുമല്ല, പല ആളുകളും പല ഭാഗത്തോടെ തേങ്ങയായിട്ട് പോകുന്നുണ്ട്. വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. അന്നേരം പോലീസോട് പറഞ്ഞു ഞങ്ങൾ കക്കൂസ് പോയാ. ഇവരെ കക്കൂസ് എന്താ അയ്യാറ പറമ്പത്താ?
അതല്ല അതിലുണ്ട്. ഇവരിക്കൂടെ കക്കൂസ് ഊരാളുങ്കൽ സൊസൈറ്റി കക്കൂസ് ഉണ്ടായിട്ടുണ്ട്. ഈ കക്കൂസിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കക്കൂസ് നിർമ്മിക്കുമ്പോ ഇത് തടുത്തതാരാന്ന് ജനങ്ങൾ അറിയണോ? ഈ രാജേഷിന്റെ നേതൃത്വത്തില് ഈ വീടിന്റെ പണിയുണ്ടായ കക്കൂസിന്റെ പ്രവർത്തനം ഈ രാജേഷിന്റെ നേതൃത്വത്തിൽ ഇവിടെ തടയുകയുണ്ടായി. അവസാനം പുനഃസ്ഥാപിച്ച് ഈ രാജീവേട്ടന്റെ നേതൃത്വത്തിൽ പോയിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിന്റെ ബന്ധപ്പെട്ടിട്ടാണ് ഈ കക്കൂസ് ഇവിടെ വീണ്ടും വെക്കണ്ടേ. അങ്ങനെ ആരാന്റെ പുറ പറമ്പത്തെ കക്കൂസിലൊന്നും പറമ്പത്ത് നിങ്ങൾ കക്കൂസ് പോണ്ടെങ്കിൽ സ്വന്തം പുറയിലെ കക്കൂസ് പോയായി. മറ്റുള്ളവരുടെ പറമ്പ് കാര്യം ഇനി ഫോട്ടോ എടുക്കും, അടിയും കിട്ടും. ഈ കാര്യം ഒന്നിക്കൽ കൂടി ഓർമ്മിക്കാണ്. ഇത് അവസാനത്തെ താക്കീതാണ്. ഇനി ഇതായിരിക്കില്ല അവസ്ഥ. ഇനി ഈ പ്രതിഷേധം ഇവിടെയല്ല, ഇതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ കാര്യമെന്ന് പോലീസിനെ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഞാൻ വാക്കൊന്നു നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.